ഗൈസ്, ഇന്ന് നൈഷുവിന്റെ ബർത്ത്ഡേ ആണ്.
അയ്യോ ദൈവമേ, കാക്ക. ബ, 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 ബ.
നൈഷു അവിടെ ഒന്നും അറിയാതെ ഇരിപ്പുണ്ട്. നമുക്ക് ഇത് വെച്ചൊരു സർപ്രൈസ് പ്രാങ്ക് ചെയ്യാം. ഇതിനകത്തൊരു ഫേക്ക് ഒന്നേ മുക്കാലടിയുടെ മൂർഖനുണ്ട്. പ, പ, പ. നൈഷു,
എന്താ സോമു?
ബർത്ത്ഡേ ആയിട്ടൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്.
സർപ്രൈസോ? വാ, വാ, വാ.
ഇതെന്താ മൂന്ന് പ്രാവശ്യം?
അതാവുമ്പോ എഡിറ്റിംഗ് എളുപ്പായില്ലേ?
ഓ നൈസ്, ഇതാ ഗിഫ്റ്റ്.
ഏ, ഇതെന്താ ഐഫോൺ ആണോ? അയ്യോ, ഇതെന്താ ചുരുണ്ട് വള്ളി പോലെ ഇരിക്കണേ. ഇനി വള്ളിപ്പയർ വള്ളിയാണോ? തുറക്കട്ടെ.
ആ തുറക്കൂ.
ഏ, അയ്യോ അമ്മി, അയ്യോ, എന്താ സോമു ഇത്?
ഗൈസ്, അവൾ പ്രാങ്കായി.
സോമുവിനൊരു പണി കൊടുക്കണമല്ലോ. ആ, വഴിയുണ്ട് വഴിയുണ്ട് വഴിയുണ്ട്. കട്ട്. ഗൈസ്, സോമു പുറത്തു പോയേക്കാണ്. ഇതൊരു ഫേക്ക് മുട്ടയാണ്. വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത് വെച്ചൊരു പ്രാങ്ക് കൊടുക്കാം. വാ.
വരട്ടെ.
ആ, വന്നു.
ഞാൻ മണിയുടെ ഫ്രണ്ട് മാലിൻ്റെ ഉണ്ട്.
സോമു, ഇന്നാ മുട്ട കഴിക്ക്.
എന്താ നൈഷു? ഏ, നാടൻ മുട്ടയോ? എന്താ ഇത്? എന്താ ഇത് കടിച്ചിട്ട് ഞണങ്ങുന്നേ? ഇത് അയ്യോ, ഇത് മുട്ടയല്ലേ? നീ എന്നെ പിന്നെയും പ്രാങ്ക് ചെയ്തു. അയ്യോ അയ്യോ.
Prank success. Velappa Velappa Velappa.
വരൂ, നമുക്ക് കമന്റ് നോക്കാം.
ആ.
ദാ കമന്റ് കണ്ടു. തീയാണ് സ്ക്രിപ്റ്റ്, തീയാണ് ഡയറക്ഷൻ, തീയാണ് ആക്ടിങ്.
ഓ, ഈ ആരാധകരെ കൊണ്ട് തോറ്റു.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതിയ അവതാരങ്ങൾ.
നോക്കി വായിക്ക് സോമു.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതിയ അപരാധ. നിങ്ങളുടെ തൊലി എവിടെന്നാ വാങ്ങുന്നേ? തൊലിയുടെ market increase. Link in my bio.
ഓ, ഈ സോമുവിന്റെ ഒരു ഫണ്ണ്.
ബ്രോ, നിങ്ങൾക്ക് ഈ വീഡിയോസ് യൂട്യൂബിൽ ചെയ്തൂടെ? എനിക്കാണെങ്കിൽ യൂട്യൂബ് ഇല്ല. ഉഫ്, പാവം, അവന് യൂട്യൂബ് ഇല്ല എന്ന്. ഒരെണ്ണം തുടങ്ങിക്കൂടെ അവനും? ബ്രോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും സിനിമയിൽ ട്രൈ ചെയ്തൂടെ? ഷോ, കിട്ടണ്ടേ ബ്രോ. അതെ നൈഷു, നമുക്കൊരു കൊളാബ് വന്നിട്ടുണ്ട്.
എന്താ സോമു?
കവടിയാർ ഇപ്പോൾ സെന്റിന് നല്ല വിലയുണ്ടല്ലോ. അതുകൊണ്ട് റിയൽ എസ്റ്റേറ്റുകാർ പറഞ്ഞു നമ്മളടുത്ത് ഒരു മാസം അവിടെ പോയി താമസിക്കാൻ.
ഓ വാവ്, പേയ്മെന്റിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞു പറഞ്ഞു.
ആ, പിന്നെ വ്യാഴാഴ്ച വ്യത്യസ്ത മീഡിയയിൽ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്.
അയ്യോ, അന്നല്ലേ പച്ചക്കുയിലിന്റെ ഇന്റർവ്യൂ ഉള്ളത്.
അയ്യോ, ഞാനത് മറന്നു. അപ്പൊ ഇത് പോസ്റ്റ്പോൺ ചെയ്ത് ശനിയാഴ്ചത്തേക്ക് ആക്കട്ടെ.
ഹാ ഹാ പറഞ്ഞോളൂ.
ഓക്കേ.